രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് റൂം വെക്കേറ്റ് ചെയ്ത് പോകാൻ റെഡിയായി വന്നപ്പോഴാണ് അറിയുന്നത് ഇന്നലത്തേതുപോലെ തന്നെ തണുപ്പത്ത് ബാറ്ററി ഡൗൺ ആയി വണ്ടി ഓൺ ആവുന്നില്ല എന്നുള്ള കാര്യം. നല്ല ടേണിങ്ങും ബ്ലൈൻഡ് സ്പോട്ടും ഒക്കെ ആയതുകൊണ്ട് വണ്ടി തള്ളൽ ഇന്ന് ഇത്തിരി റിസ്ക് ആണെങ്കിലും വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ജിബി വണ്ടി തള്ളുകയാണ്. എന്തായാലും ബ്രേക്ക് പോലും കിട്ടാതെ വണ്ടി താഴെ വരെ എത്തിയപ്പോഴേക്കും ഓണായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ 21-ാമത്തെ ദിവസമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇവിടെ ഒരു ATM പോലും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ക്യാഷൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ സ്കാനറൊക്കെ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് ഇപ്പോൾ പേയ്മെൻറ്റ് നാട്ടിൽ നിന്നാണ് ഇപ്പോൾ ചെയ്യുന്നത്. ലേയിലേക്കുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. മണൽക്കൂമ്പാരങ്ങൾ പോലെയുള്ള കുന്നുകളും സ്ലേറ്റ് ഓടികൾ പോലെയുള്ള പാറക്കഷ്ണങ്ങളും എല്ലാം ഉള്ള ഒരു ടെറയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇടയ്ക്ക് പുഴയിൽ മാത്രം കാണുന്ന വെള്ളാരം കല്ലുകളാണ് ഇവിടെ ഈ കാണുന്നത്. പുറത്ത് 5 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആണെങ്കിലും നമ്മൾ തെർമൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് തണുപ്പൊട്ടും അറിയുന്നില്ല കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ കോൾഡ് ഡെസേർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. പല കളേഴ്സിലുള്ള മലകളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ വേറൊരു ലോകത്തെത്തിയതുപോലെ തോന്നുന്നുണ്ടല്ലേ. ഒരു ടാങ്കർ ലോറി കത്തിക്കിടക്കുന്ന കണ്ടില്ലേ. വണ്ടിക്കെങ്ങാനും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അടുത്തെങ്ങും ഒരു വർക്ക്ഷോപ്പ് പോലും ഇവിടെ കിട്ടത്തില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും റോഡിലേക്ക് വീഴാൻ ചാൻസ് ഉള്ള കല്ലുകളൊക്കെയാണ് ഈ റോഡ് സൈഡിലുള്ളത്. അത്രയ്ക്ക് റിസ്ക് ഉള്ള ഈ റോഡുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിലും അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലങ്ങളുമാണ് കാണുന്നത്. ഇടയ്ക്ക് വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിള്ളേർ പറയുന്നതൊക്കെ സാധിച്ചു കൊടുക്കുന്നതുകൊണ്ട് അവരെപ്പോഴും ജിബിന്റെയും ജോസ്നയുടെ വണ്ടിയിലാണ് കേട്ടോ.
അറിയാവോ?
മിലിറ്ററി കോൺവോയിങ് ആണ് ഈ കാണുന്നത്. നമുക്കിതിവിടെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. അതിനിടയിലാണ് ഒരു കേവ് കണ്ടത്. ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അത് മിലിറ്ററിയുടെ ഏരിയ ആണെന്ന് മനസ്സിലായത്. നമ്മുടെ യാത്രയുടെ ആദ്യം മുതലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇത്രയും ദിവസം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നുണ്ടെങ്കിലും ജോലികളൊക്കെ അതിനിടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു യാത്ര സാധ്യമായത്. ഏകദേശം 14,000 അടിയോളം മുകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മാഗ്നറ്റിക് ഹിൽ എന്നറിയപ്പെടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ന്യൂട്രലിൽ പോലും വണ്ടി മുകളിലേക്ക് തനിയെ പോകും എന്നുള്ളതാണ്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു.
ഇതുണ്ടോ വണ്ടി ന്യൂട്രലിട്ടു.
അവിടെ വണ്ടി പോണു. ആളുകളൊക്കെ വണ്ടി നിർത്തി ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആക്ച്വലി ഇതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. വണ്ടി താഴേക്ക് തന്നെയാണ് പോകുന്നത്, വണ്ടി ഹൈറ്റിലേക്ക് പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നതാണ്. അതിനിടയിലാണ് ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കണ്ടത്. ഒരു ചെറിയ ഓഫ് റോഡ് നടത്തിയാലോ എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോയി. ശരിക്കും ഇവിടുന്ന് വണ്ടി ഒന്ന് ഓഫായി പോയാൽ പിന്നെ വേറെ വണ്ടി കൊണ്ടുവന്ന് കെട്ടി വലിക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നേനെ. എന്തായാലും ഇപ്പം തോന്നിയ ആഗ്രഹം നാട്ടിൽ ചെന്ന് നടത്തിയിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നല്ല കുറച്ച് എക്സ്പീരിയൻസ് കിട്ടി. ഭാഗ്യം കൊണ്ട് വേറൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ലേ എത്താറായി. ഇനി എന്തായാലും ബാറ്ററി മാറ്റണം. ഇനി റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. സൺഡേ ആയതുകൊണ്ട് ഒരു ഷോപ്പ് കണ്ടുപിടിക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടിയും വന്നു.
അങ്ങനെ ഞങ്ങൾ യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. യാത്ര തുടരുകയാണ്. ഇനി വരുന്ന വീഡിയോകളിൽ വേൾഡ്സ് ഹയസ്റ്റ് മോട്ടറബിൾ റോഡിൽ പോയതും ലേ എക്സ്പ്ലോർ ചെയ്തതും പിന്നെ നോയ് സിപ്പ് ലൈനിലൂടെ വളരെ അഡ്വഞ്ചറായിട്ട് റിവർ ക്രോസ് ചെയ്തതൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. Bye bye.